അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഒട്ടേറെ വിഭാഗങ്ങൾ, കക്ഷിത്വങ്ങൾ നമ്മുടെ ചുറ്റുഭാഗങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, അതും മതരംഗത്ത് ഒരു വിഷയത്തെപ്പറ്റി വ്യത്യസ്ത അഭിപ്രായങ്ങൾ നമുക്കേവർക്കും പരിചയമുള്ള പണ്ഡിതന്മാരും നേതാക്കന്മാരും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യുക, സാധാരണക്കാർ എന്ത് നിലപാട് സ്വീകരിക്കും എന്ന വ്യാപകമായ ചർച്ചകൾ നമുക്ക് കാണാം. ഭൗതികമായ വിഷയങ്ങളിൽ ഇങ്ങനെ സംഭവിക്കാറുണ്ടോ? ഒരു ടെക്സ്റ്റൈൽസിൽ കയറി അവിടുത്തെ സെയിൽസ്മാൻ നമ്മൾ ഷർട്ട് ആവശ്യപ്പെട്ടപ്പോൾ ഒട്ടേറെ ഷർട്ടുകളെടുത്ത് നമ്മുടെ മുമ്പിലേക്കിട്ടു. എന്നിട്ട് നാം ചോദിച്ചു, ഏതാണ് നല്ലത്? അദ്ദേഹം ഒരൊറ്റ ഒന്നും മോശമാണെന്ന് പറയുന്നില്ല, എല്ലാം നല്ലത് തന്നെ എന്നാണ് പറയുന്നത്. വീടിനൊരു പ്ലാൻ ഉണ്ടാക്കണം. വ്യത്യസ്ത അഭിപ്രായങ്ങൾ പ്ലാനിനെ കുറിച്ച് വന്നു. ഞാൻ തൽക്കാലം വീടെടുക്കുന്നില്ല, വ്യത്യസ്ത അഭിപ്രായങ്ങൾ പ്ലാന്റെ വിഷയത്തിലുണ്ട് എന്ന് പറഞ്ഞ് ആരെങ്കിലും വീടെടുക്കാതിരിക്കാറുണ്ടോ? ഇല്ല. ഭൗതികമായ വിഷയങ്ങളിൽ എത്രമാത്രം സെർച്ച് ചെയ്തും നമ്മൾ ഒരു തീരുമാനത്തിലെത്തുമെങ്കിൽ നമ്മുടെ മര നല്ല മരണവും നല്ല ഖബർ ജീവിതവും എളുപ്പമുള്ള വിചാരണയും പരലോകത്തെ വിജയവും നമുക്ക് നേടിയെടുക്കണമെങ്കിൽ മതപരമായ വിഷയങ്ങളിൽ ഏറ്റവും ശരിയായതിലേക്ക് നാം എത്തണം. എന്താണ് അതിനുള്ള മാർഗം? എല്ലാവരും ഖുർആനും ഹദീസും പറയുന്നു. നമ്മൾ എന്തു ചെയ്യും? വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും കൃത്യമായ മാർഗം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പിഴച്ചു പോകുന്ന, തെറ്റിപ്പോകുന്ന ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിലിട്ട് കരിച്ചു കളയുന്ന ആളുകൾ, അവരെക്കുറിച്ച് നാലാം അധ്യായത്തിലെ നൂറ്റി പതിനഞ്ചാമത്തെ അധ്യായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം വസാഅത്ത് മസീറ. തനിക്ക് സന്മാർഗം വ്യക്തമായി കഴിഞ്ഞ ശേഷവും ആരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർത്തു നിൽക്കുകയും സത്യവിശ്വാസികളുടേതല്ലാത്ത മാർഗം പിന്തുടരുകയും ചെയ്യുന്ന പക്ഷം അവൻ തിരിഞ്ഞ വഴിക്ക് നാം അവനെ തിരിച്ചു വിടുന്നതും നരകത്തിലിട്ട് നാം അവനെ കരിക്കുന്നതുമാണ്. അതെത്ര മോശമായ പര്യവസാനം. ഇവിടെ തിരിഞ്ഞ വഴിക്ക് അള്ളാഹു തിരിച്ചുവിടുമെന്നും അത് മോശമായ പര്യവസാനമാണ് നരകത്തിലെത്തൽ എന്ന് പറയുന്ന പിഴച്ചുപോയ ആളുകളെ കുറിച്ച് രണ്ട് തകരാറുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബോധ്യമാകുന്നത്. ആ രണ്ട് തകരാറുകൾ നമ്മളിൽ ഉണ്ടാകരുത് എന്ന് മാത്രമല്ല, അതിന് അതിന് നേർ വിപരീതം രണ്ട് ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാകണം. നാല് നൂറ്റി പതിനഞ്ചിൽ പറയുന്ന ഒന്നാമത്തെ തകരാറ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച വ്യക്തമായ മാർഗം മനസ്സിലായിട്ടും സന്മാർഗം വ്യക്തമായിട്ടും റസൂലുള്ളയോട് എതിര് പ്രവർത്തിച്ചു.
അപ്പോൾ അതാണ് പിഴവിന്റെ ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തത് വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടേതല്ലാത്ത മാർഗത്തെ പിന്തുടരുന്നു. ആരാണ് വിശുദ്ധ ഖുർആൻ അവതരിക്കുമ്പോഴുള്ള സത്യവിശ്വാസികൾ? ഒരു സംശയവും വേണ്ട, സ്വഹാബികളാണ്. സ്വഹാബികളും നമ്മളും മനുഷ്യന്മാരാണ്. നമ്മളും അവരും ഒരുപോലെയാണോ? ഒരിക്കലുമല്ല. വിശുദ്ധ ഖുർആൻ ഒമ്പതാം അധ്യായം സൂറത്ത് തൗബയിലെ നൂറാമത്തെ ആയത്തിൽ പറയുന്നു, റളിയല്ലാഹു അൻഹും വറദു അൻഹു, അവർ അള്ളാഹുവിനെയും അള്ളാഹു അവരെയും, അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ തൃപ്തിപ്പെട്ടു, അവർ അള്ളാഹുവിനെയും തൃപ്തിപ്പെട്ടു. വ അഅദ്ദ ലഹും എന്ന് പറഞ്ഞുകൊണ്ട് അവർ അള്ളാഹു സുബ്ഹാനഹു വതആല തയ്യാറാക്കി വെച്ചിരിക്കുന്നു, സ്വർഗ്ഗത്തോപ്പുകൾ അവർക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്നു. അതാണ് സ്വഹാബികൾ. അപ്പോൾ നമുക്ക് പിഴച്ചു പോകാതിരിക്കണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗവും സ്വഹാബത്തിന്റെ മാർഗവും, അതാണ് വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടേതല്ലാത്ത മാർഗത്തെ പിൻപറ്റിയവർ പിഴവിലാണെന്ന് പറയുമ്പോൾ യഥാർത്ഥ മാർഗം എന്ന് പറയുന്നത് റസൂലുള്ളയുടെയും സ്വഹാബത്തിന്റെയും മാർഗമാണ്. അതാണ് മാ അന അലൈഹിൽ യൗമ വഅസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബികളും ഇന്ന് ഏതൊരു മാർഗത്തിലാണോ ആ മാർഗം. അപ്പോൾ സ്വഹാബികളുടെ മാർഗം പ്രമാണമല്ല, മറിച്ച് പ്രമാണങ്ങളെ എങ്ങനെ മനസ്സിലാക്കണം എന്ന മെത്തഡോളജി, രീതിശാസ്ത്രമാണ്. അഥവാ വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും ഉദ്ധരിച്ചുകൊണ്ട് ഒരേ ഖുർആനായത്തും ഒരേ ഹദീസും രണ്ട് അഭിപ്രായം രണ്ട് കക്ഷികൾ പറയുമ്പോൾ അതിൻ്റെ ശരിയായ മാനദണ്ഡം എന്താണ്, ശരിയായ ആശയം എന്താണ്? ആ ആയത്ത് ആദ്യമായി ഓതിയ റസൂലുള്ളയും അത് കേട്ട സ്വഹാബത്തും ആ ആയത്തിനെ, ആ ഹദീസിനെ എങ്ങനെ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തി, അതാണ് ആ ആയത്തിന്റെ ആ ഹദീസിന്റെ ഏറ്റവും ശരിയായ ആശയം. ഉദാഹരണം, വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ട് കഴിഞ്ഞുപോയ ചേകനൂർ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ പറഞ്ഞു നമസ്കാരം മൂന്ന് വഖത്താകുന്നു എന്ന്. അതേ സന്ദർഭത്തിൽ അതേ സന്ദർഭത്തിൽ അതേ വേദിയിൽ ഒരു ചോദ്യം ഉയർന്നു, നമസ്കാരം മൂന്നാണ് എന്നതിന് നിങ്ങൾ ഉദ്ധരിച്ച ഈ ആയത്തുകൾ ആദ്യമായി ഓതിയ റസൂലുള്ളയും സഹാബത്തും എത്ര വഖത്താണ് നമസ്കരിച്ചത്? അപ്പോൾ ആയത്തുകളുടെ പ്രാവർത്തിക രൂപം മനസ്സിലാക്കേണ്ടത് ആ ആയത്ത് ഓതിയ റസൂലുള്ളയും അതിൻ്റെ പ്രൈമറി ഓഡിയൻസായ സഹാബത്തും ആ ആയത്തിനെ എങ്ങനെ മനസ്സിലാക്കി, ആ ഹദീസിനെ എങ്ങനെ മനസ്സിലാക്കി. ഇതിനാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്, ഇതിനാണ് സലഫിയ്യത്ത് എന്ന് പറയുന്നത്. മുൻഗാമികളുടെ മാർഗം, റസൂലുള്ളയുടെയും സ്വഹാബത്തിന്റെയും മാർഗം. ആ മാർഗം നമ്മൾ പിന്തുടരുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.